നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. wadakkanchery റെയിൽവേ സ്റ്റേഷൻ നവീകരണം അന്തിമഘട്ടത്തിൽ. പത്ത് കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം. ഭിന്നശേഷി സൗഹൃദമായാണ് സ്റ്റേഷൻ ഒരുങ്ങുന്നത്. ഒക്ടോബർ രണ്ടിന് ആദ്യഘട്ട ഉദ്ഘാടനം നടത്താനാണ് ലക്ഷ്യം. വ്യാജ ലിങ്കിൽ കുടുങ്ങി wadakkanchery സ്വദേശിക്ക് നഷ്ടമായത് തൊണ്ണൂറ്റി മൂവായിരം രൂപ. ഗതാഗത നിയമലംഘനത്തിന് പിഴയടക്കാൻ ആവശ്യപ്പെട്ട് വാട്സപ്പിൽ വന്ന വ്യാജ സന്ദേശത്തിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തതോടെയാണ് പണം നഷ്ടമായത്. wadakkancheryയിലെ മൊബൈൽ കട ഉടമ അമീനാണ് തട്ടിപ്പിന് ഇരയായത്. പോലീസിനെതിരെ പ്രതിഷേധം ശക്തമാക്കി കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസ് നേതാവിനെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു പോലീസ് സ്റ്റേഷനുകളുടെ മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സ് നടത്തിയത്. കസ്റ്റഡി മർദ്ദനത്തിൽ പ്രതികളായ പോലീസുകാരെ പിരിച്ചുവിടണമെന്ന് കോൺഗ്രസ്. തനിച്ച് താമസിച്ചിരുന്ന റിട്ടയർഡ് ഉദ്യോഗസ്ഥൻ വീടിനുള്ളിൽ മരിച്ച നിലയിൽ. വള്ളത്തോൾ നഗർ പന്നിയടി പള്ളിക്കൽ വിജയനാണ് മരിച്ചത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു.